സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന sai krishna bigg boss വീട്ടിലെത്തിയത് ഒരു മിഷനുമായാണെന്നും ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോ പൊളിക്കുകയായിരുന്നു ഇതിന്റെ ഉദ്ദേശമെന്നും ജാസ്മിന്റെ ഉപ്പ ഇതിനായി സായി കൃഷ്ണയെ ഏർപ്പെടുത്തിയിരുന്നുവെന്നുമാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വിവരങ്ങൾ. ഇക്കാര്യം ജാസ്മിന്റെ ഉപ്പ പറഞ്ഞിട്ടുണ്ടെന്ന് സിബിനും ആര്യബെഡായും നേരത്തെ പറഞ്ഞിരുന്നു. ഇക്കാര്യത്തിന്റെ കൂടുതൽ തെളിവുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ജാസ്മിനും ഗബ്രിയും തമ്മിലുള്ള കോംബോയിൽ ബിഗ് ബോസ് വീടിനകത്തും പ്രേക്ഷകർക്കും മാത്രമായിരുന്നില്ല എതിർപ്പ്. ജാസ്മിന്റെ വീട്ടുകാർക്കും ആ ഒരു കൂട്ടുകെട്ട് ഇഷ്ടമല്ലായിരുന്നു. ജാസ്മിന്റെ ഉപ്പയ്ക്ക് സുഖമില്ലെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് വിളിച്ചപ്പോൾ കോംബോയിലുള്ള എതിർപ്പ് ജാസ്മിനെ അറിയിച്ചെന്ന തരത്തിലൊക്കെ അന്ന് റിപ്പോർട്ടുകളും പുറത്തു വന്നു. മാത്രമല്ല, ഇക്കാര്യം ജാസ്മിൻ തന്നെ ഇടയ്ക്ക് ഷോയിൽ പറഞ്ഞിരുന്നു. എന്നാൽ കൂട്ടുകെട്ടിനെ തകർക്കാൻ അതിനൊന്നുമായില്ല. അതിനുശേഷം വൈൽഡ് കാർഡായി sai krishna bigg boss ഹൗസിലെത്തിയതിന് പിന്നാലെയായിരുന്നു ഗബ്രിയുമായുള്ള ബന്ധത്തിൽ പുറത്തുയരുന്ന വിമർശനങ്ങളെക്കുറിച്ച് സായി ജാസ്മിനോട് വെളിപ്പെടുത്തിയത്. ഇത് ജാസ്മിനെ മാനസികമായി വളരെയധികം തളർത്തിയിരുന്നു. തുടർന്ന് ബിഗ് ബോസ് സായിക്ക് മുന്നറിയിപ്പ് നൽകി. പുറത്തുള്ള കാര്യങ്ങൾ വീട്ടിലെ മത്സരാർത്ഥികളോട് സംസാരിക്കരുതെന്നും കടുത്ത നടപടി ഉണ്ടാകുമെന്നുമായിരുന്നു ബിഗ് ബോസിന്റെ മുന്നറിയിപ്പ്. ഇത് സംബന്ധിച്ച് സായി കൃഷ്ണയോട് അവതാരകനായ മോഹൻലാലും ചോദ്യമുയർത്തിയിരുന്നു. മാത്രമല്ല, ശിക്ഷാ നടപടിയും നൽകിയിരുന്നു. അന്ന് സായി നൽകിയ വിശദീകരണം അത് തന്റെ ഗെയിം പ്ലാൻ ആയിരുന്നു എന്നാണ്. സായി പുറത്തെ കാര്യങ്ങൾ ജാസ്മിനോട് പറഞ്ഞത് ജാസ്മിന്റെ ഉപ്പ ആവശ്യപ്പെട്ട പ്രകാരമാണെന്നാണ് മുൻ ബിഗ് ബോസ് മത്സരാർത്ഥികളായിരുന്ന ആര്യ ബെഡായും സിബിനും മുൻപ് വെളിപ്പെടുത്തിയിരുന്നത്. ജാസ്മിന്റെ ഉപ്പ തന്നെയാണ് തങ്ങളെ എയർപോർട്ടിൽ വെച്ച് കണ്ടപ്പോൾ ഇക്കാര്യം വെളിപ്പെടുത്തിയതെന്നും ഇരുവരും വീഡിയോയിലൂടെ പറഞ്ഞിരുന്നു. ഇത് ബിഗ് ബോസ് ഗ്രൂപ്പുകളിലടക്കം വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചത്. ഇതിനിടയിൽ കഴിഞ്ഞ ദിവസം ഇതേപ്പറ്റി യൂട്യൂബറായ വിവിയും തന്റെ ചാനലിലൂടെ വെളിപ്പെടുത്തി. തന്റെ ഫോണിൽ നിന്നാണ് ജാസ്മിന്റെ പിതാവ് സായി കൃഷ്ണയെ വിളിച്ചതെന്നായിരുന്നു വിവി പറഞ്ഞത്. 45 മിനിറ്റോളം ഇരുവരും സംസാരിച്ചെന്നും വിവി പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ തെളിവ് പുറത്തുവിടണമെന്നായിരുന്നു സായി കൃഷ്ണയുടെ ഭാര്യ സ്നേഹ വിവിയെ വെല്ലുവിളിച്ചത്. സായി ജാഫർക്കയുടെ കുടുംബമല്ലല്ലോ, സ്വന്തം കപ്പ് നേടാതെ സായി ജാസ്മിന് കപ്പ് വാങ്ങിക്കൊടുക്കാൻ അങ്ങോട്ട് പോകുമോ? സായി സായിയോട് ഗെയിം കളിക്കുവാൻ വേണ്ടിയാണ് പോയത്. സായിക്ക് സ്വന്തം കുടുംബമായി പോലും വലിയ അടുപ്പമില്ലെന്ന് മനസ്സിലായതല്ലേ? അങ്ങനെ ഒരാൾ മറ്റൊരാളുടെ മകൾക്ക് വേണ്ടി കപ്പ് നേടിക്കൊടുക്കാൻ പോകുമോ എന്നൊക്കെയായിരുന്നു സ്നേഹയുടെ ചോദ്യങ്ങൾ. ഇപ്പോഴിത് ഇരുവരും തമ്മിലുള്ള കോൾ റെക്കോർഡ് പുറത്തുവിട്ടിരിക്കുകയാണ് വിവി. വിവി ഹിയർ എന്ന തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് വിവി ഫോൺ റെക്കോർഡ് പങ്കുവച്ചത്. ഗെയിം കളിച്ച് ജയിക്കാൻ പറ അവളോട്, എന്റെ മകൾ ജയിക്കണമെന്നൊന്നും എനിക്കില്ല, പക്ഷെ എങ്ങനെയെങ്കിലും ഗബ്രിയുമായുള്ള കോംബോ അവസാനിപ്പിക്കണമെന്നാണ് ജാസ്മിന്റെ ഉപ്പ ജാഫർ പറയുന്നത്. ഒരു വാപ്പയുടെ സ്ഥാനത്ത് നിന്ന് പറയുവാണ് എന്നും ജാസ്മിന്റെ ഉപ്പ പറയുന്നുണ്ട്. ഇതിന് മറുപടിയായി താനൊരു മത്സരാർത്ഥിയായി കയറുമ്പോൾ തനിക്ക് തന്റേതായ ഗെയിം പ്ലാനുകൾ ഉണ്ടാകുമല്ലോ ഉപ്പ എന്നാണ് സായി കൃഷ്ണ പറയുന്നത്. അതേസമയം അവർ കോംബോ ആയി നിൽക്കുന്നത് തന്നെയാണ് തന്നെ സംബന്ധിച്ച് നല്ലതെന്നും സായി പറയുന്നുണ്ട്. തന്നെ കൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ താൻ ചെയ്യുമെന്നും സായി കൃഷ്ണ ഈ ഫോൺ കോളിൽ പറയുന്നുണ്ട്. എന്നാൽ തന്നെ കൊണ്ട് പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ താൻ ചെയ്യുമെന്നൊക്കെ സായി പറഞ്ഞിരുന്നുവെന്നും വിവി വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് പുറത്തു വന്നു കഴിഞ്ഞാൽ സായി കൃഷ്ണ നൽകുന്ന വിശദീകരണം എന്തായിരിക്കുമെന്ന കാത്തിരിപ്പിലാണ് ആരാധകർ. അതേസമയം ബിഗ് ബോസ് ഷോയിലെ ഫാമിലി വീക്കിൽ വീട്ടിലെത്തിയ ജാസ്മിന്റെ മാതാപിതാക്കൾ ഗബ്രിയുടെ ഫോട്ടോയും മാലയും ഒക്കെ ജാസ്മിന്റെ അടുത്തുനിന്നും എടുത്തു മാറ്റിയിരുന്നു. സ്വന്തമായി നിന്ന് കളിച്ച് ജയിക്കുവോ അവിടെ നിന്ന് പുറത്തു വരുമ്പോൾ പഴയ ജാസ്മിനായി തന്നെ വരണമെന്നും പാരന്റ്സ് പറഞ്ഞിരുന്നു. മാത്രമല്ല, ജാസ്മിന്റെ മുൻകാമുകൻ അഫ്സൽ പണ്ട് എപ്പോഴോ നൽകിയ ഒരു ടെഡി ബിയറും ജാസ്മിന് ജാസ്മിന്റെ ഉപ്പ കൊണ്ടുപോയി കൊടുത്തിരുന്നു. എന്നാൽ താൻ മുമ്പ് നൽകിയ പാവയാണെന്നും താനിപ്പോൾ ആ റിലേഷൻ ഇല്ല എന്നും അഫ്സൽ അമീർ തന്നെ വ്യക്തമാക്കുകയും ചെയ്തു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.